My Life Pathus World. Welcome, my channel.
Hi കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പോൾ welcome my channel my life Pathus world. ഇത് വീട്ടിലിരുന്ന് ബോറടിച്ചപ്പോൾ ദേ വർക്കല ഒരു മേള എത്തി, അവിടെ എത്തിയിട്ടുണ്ട്. പെറ്റ് ഷോയും മാമ്പഴ മേളയൊക്കെ ഉണ്ടെന്ന് പറയുന്നു. അപ്പം ദേ നിങ്ങൾ എൻ്റെ കൂടെ വരൂ, ടിക്കറ്റൊക്കെ എടുത്തു നമുക്ക് പോയി കാണാം.
ഇത് ചീറ്റി.
എന്താണ് ഇതിൻ്റെ അകത്ത് സംഭവം നോക്കാമല്ലോ. അങ്ങനെ ദേ നമ്മളകത്തോട്ട് കയറി. ആരൊക്കെയുണ്ട് ഇവിടെ? ആരെവിടെ? ആഹാ, ദേ ഒരു കുഞ്ഞനാട്ടിൻകുട്ടി.
വാവ്, ആടൊരു വെറൈറ്റി ആട്.
കൊള്ളാല്ലേ? കാണാനൊക്കെ കൊള്ളാം. ദേ ഇവൻ ബിഗ് സീനാണ് കേട്ടോ, നമ്മളെ ഇട്ട് കൊത്താൻ വരുന്നു.
ഇതൊക്കെ മനുഷ്യനെ ഉപദ്രവിക്കും.
പിന്നെ ദേ കുറേ എന്തുവാ ഇത്, കോഴിയാണോ? ബേർഡ്സാ? ചിരിക്കല്ലേ ആരും. കുറേ വെറൈറ്റീസ് ഓഫ് ബേർഡ്സ്. ആ കോഴി, ആ അപ്പുറത്തോട്ട് കോഴിയുണ്ട്. അങ്ങനെ ദേ ഇതെല്ലാം കണ്ട് നമ്മുടെ ദേ സംസാരിക്കുന്ന തത്ത എത്തിയിട്ടുണ്ട്. പക്ഷെ എന്നോടൊന്നും പറഞ്ഞില്ല കേട്ടോ. ചിന്നിരിക്കുട്ടി പൂച്ച, എന്ത് ഭംഗിയുണ്ടല്ലേ കാണാൻ. ആ ഇത് നമ്മുടെ ഗിനിക്കോഴിയാണല്ലേ. ഇത് നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ ഇതിൻ്റെയൊക്കെ പേരറിയാമെങ്കിൽ എനിക്ക് പറഞ്ഞു തരണേ. ഇത് തൊപ്പിക്കാരൻ, തൊപ്പിക്കാരൻ ആൻഡ്രോസ്. എനിക്കറിയത്തില്ല കേട്ടോ. ഇതാരാണ്? കുണുക്കിട്ട കോഴി, കുളക്കോഴി. സത്യത്തിൽ എനിക്ക് കോഴിയെ ഭയങ്കര പേടിയാണ് കേട്ടോ. ഞാൻ കോഴിയെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓടിക്കളയും. കൊള്ളാല്ലേ? ഇല്ല, അടിപൊളി പ്രൗഢിയോടുകൂടി നിൽക്കുകയാണ് ഇതെല്ലാം കൂടെ കൂട്ടിനകത്ത്. ഇത് കൊള്ളാം, ഭയങ്കര വെറൈറ്റി. അവൻ്റെ കൂടൊക്കെ കുത്തി പൊട്ടിക്കുന്നു, അടിപൊളി. ഇത് നമ്മുടെ കുഞ്ഞു പപ്പിക്കുട്ടീസ്. എന്താണ് കുട്ടീസി, സുഖാണോ? പിന്നെ ഇത് ഇതാരാണ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാല്ലേ, നമ്മുടെ സുന്ദരിക്കുട്ടി. എന്തൊക്കെയുണ്ട് കുഞ്ഞുങ്ങളെ വിശേഷം, സുഖാണോ? ആ ഇത് റാബിറ്റ്, റാബിറ്റ് എന്തുവാ ഓലയോ റാബിറ്റിന് ഇട്ട് കൊടുത്തിരിക്കുന്നത്? ഇതെന്തോ എലിയാണെന്ന് തോന്നുന്നു. പിന്നെ ഇത് എത്തിയിട്ടുണ്ട്. ആ ഇത് കൊള്ളാല്ലേ, ഫിഷ് പേഴ്സാണെന്ന് തോന്നുന്നു. അടിപൊളി. കുറച്ചിരുന്ന് നോക്കിക്കൊണ്ടിരുന്നു. ഒരു രസമല്ലേ ഇതൊക്കെ കാണുമ്പോൾ. പിന്നെ ഇതാരാണ്? അത് കഴിഞ്ഞിട്ട് ഇതേ മറ്റേ ഫർണിച്ചറിൻ്റെ സെക്ഷനിലോട്ടെത്തി. മലപ്പുറത്തുള്ള ഒരു ടീമിൻ്റെതാണ് ഫർണിച്ചറിൻ്റെ മേലെയുണ്ട്. എന്തായാലും കൊള്ളാം, സെറ്റ് കൊള്ളാം, ബെഡ്, കബോർഡ്, നല്ല അടിപൊളി ഡ്രസ്സിങ് യൂണിറ്റ്. എത്ര പതിനേഴായിരുന്നു എന്തോ പറഞ്ഞ ഡ്രസ്സിങ്ങിന്. എന്നാൽ ഈ കബോർഡ് പൊളിച്ച് എനിക്കിഷ്ടപ്പെട്ടു. ഇതും കൊള്ളാം, രണ്ടും എനിക്കിഷ്ടമായി. പിന്നെ ഏറ്റവും ഇഷ്ടമായിട്ടുള്ളൊരു സാധനമാണ് ദൈവൻ. അടിപൊളി കേട്ടോ. ഒന്ന് ഇരുന്ന് നോക്കി നമുക്കിത് ഊഞ്ഞാലാടാം, കിടക്കാം, ഉറങ്ങാം, എല്ലാം ചെയ്യാം. എത്ര പതിനെട്ട് സംതിങ് എന്ന് പറഞ്ഞ റേറ്റ്. എന്തായാലും കൊള്ളാം, ഇഷ്ടപ്പെട്ടു. പിന്നെ ദേ നമ്മുടെ പെർഫ്യൂമിൻ്റെ സെക്ഷനിലെത്തി രണ്ടെണ്ണം മിക്സ് ചെയ്തിട്ടൊരു കുഞ്ഞു ബോട്ടിൽ വാങ്ങിച്ചു. എന്തായാലും കൊള്ളാം.
മാറ്റിയെടുക്കാൻ പറ്റും. ഒരു തലവേദന വന്നാൽ അത് മാറ്റിയെടുക്കാം, മുടി സ്ട്രൈറ്റ് ആക്കി എടുക്കാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് ഈ തലയിൽ താരനുണ്ടെങ്കിൽ താരൻ കളയാം, ഫേസിന് നമുക്ക് മസാജ് ചെയ്യാം, ഇത് മുട്ടിനൊക്കെ വേദന ഉണ്ടെങ്കിൽ മുട്ടുവേദന മാറ്റാം. അങ്ങനെ എല്ലാ അതെ അതെ ഇതുപോലെ നമുക്ക് മാറ്റിയെടുക്കാം.
ഓ, ഇത് ഓരോന്ന് ചേഞ്ച് ആക്കി ഇടാല്ലേ?
ഇതുണ്ട് മാഡത്തിന്റെ കൈവെള്ളയ്ക്ക് കാണിച്ചു, ഉള്ളം കൈ ഇതുണ്ട്. ഇത് നമ്മുടെ കൈവെള്ളയ്ക്കും കാൽവെള്ളയ്ക്കും ചെയ്യുന്ന സാധനമാണ്.
പിന്നെ ഈ മസാജിൻ്റെ
രക്തോട്ടമാണ് ഇതിൻ്റെ മെയിൻ ഇമ്പോർട്ടൻറ്റ്. കൈവെള്ളം കാണിച്ചു മാഡം, ഉള്ളം കൈ ജസ്റ്റ് കൈവെള്ളം കാണിച്ചു. ഇതുണ്ട്. ഇത് രക്തോട്ടം കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മുടെ ഈ കൈവെള്ള എന്ന് പറഞ്ഞാൽ ശരീരത്തിനകത്തുള്ള നൂറ്റി ഇരുപത്തിനാല് പ്രഷർ പോയിന്റുകളിലേക്ക് പോകുന്ന നരമ്പുകളുടെ ഒരു കൂട്ടായ്മയാണ്. നമ്മളിവിടെ ചെയ്ത് കൊടുത്ത് നമുക്ക് ഷുഗറും കൊളസ്ട്രോളും പ്രഷറും ഒക്കെ അതിൻ്റെ വേരിയേഷനും കാര്യങ്ങളൊക്കെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. ഹാർട്ടിലേക്കൊക്കെ നല്ല അടിപൊളിയായിട്ട് നമുക്ക് രക്തോട്ടമാക്കി എടുക്കാൻ പറ്റും. ഒരുപാട് നേരം ചെയ്യേണ്ട, ഒരു രണ്ടര മിനിറ്റ് ഇവിടെ ചെയ്യുക. അടുത്ത കൈവെള്ളയ്ക്ക് രണ്ടര മിനിറ്റ് ചെയ്യുക. അതുപോലെ കാലിൻ്റെ അടിയിലെ ഉള്ളംകാല് അവിടെ ചെയ്യുക. എന്നിട്ട് വേണം നടുവേദന, പുറം വേദന, മസിൽ വേദനയ്ക്കൊക്കെ വേറെ അറ്റാച്ച്മെൻറ്റ് ചെയ്യാനുണ്ട്. അടിപൊളിയായിട്ട് നമുക്ക് ഫീൽ ചെയ്യും, അത് മാറ്റിയെടുക്കാൻ പറ്റും. പിന്നെ നമ്മൾ രണ്ടര മിനിറ്റാണ് ഈ കൈവെള്ള ചെയ്യേണ്ടത്. അടുത്ത
ഇത് കഴിഞ്ഞിട്ട് ഇത് കണ്ട് നമ്മുടെ ഗ്യാസ് ലീക്ക് ആവാതിരിക്കാനുള്ളൊരു സാധനം കേട്ടോ. എനിക്കിത് ഭയങ്കര യൂസ്ഫുള്ളായിട്ട് തോന്നി. പുള്ളിക്കാരൻ അതിങ്ങനെ നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തന്നു. ഇപ്പം കംപ്ലീറ്റ്ലി ഗ്യാസ് പൊട്ടിത്തെറിച്ചിട്ടുള്ള ഇൻസിഡൻ്റൊക്കെ ഉണ്ടല്ലോ, വാങ്ങി വെക്കുന്നത് കുറച്ച് എനിക്ക് ബെറ്ററാണെന്ന് തോന്നിയൊരു സാധനമാണിത്. പിന്നെ ഞാനെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഔട്ട് സൈഡാണ് സിലിണ്ടർ കൊടുത്തിട്ടുള്ളത്. അത് കഴിഞ്ഞിട്ട് അത് കോഴിക്കോടൻ ഹൽവ.
എങ്ങനെയാണ് മിക്സ് എടുക്കുമ്പോൾ? എങ്ങനെ? അര കിലോ ഇരുന്നൂറ്. അപ്പോൾ അര കിലോയുടെ മിക്സ് എടുക്കാന്നാ? അപ്പോൾ ഒരു അര കിലോയുടെ മിക്സാ? എന്തിനാണ് അടുത്ത ഇവിടെ നിന്ന് എന്താ വാങ്ങിച്ചു?
ഇത് വാങ്ങിയില്ല. അല്ലേ വാങ്ങട്ടെ?
എന്തെങ്കിലും വേണമെങ്കിൽ മേടിച്ചു. ഇതെന്തിടാ ഇത്? പാത്രം കഴുകുന്നേനാ?
ഇങ്ങനെ
പാത്രം കഴുകുന്നേനാ?
എനിക്ക് ചോദിച്ചു, ഇങ്ങനെ കുറച്ച് അവരൊക്കെ വാങ്ങാൻ ഉണ്ടായിരുന്നു.
കൊള്ളാല്ലേ ഇത്? പാത്രം കഴുകുന്നില്ലേ ഇത്? കൊള്ളാം.
മമ്മയുടെ വീട്ടിൽ ഇരിപ്പുണ്ടോ?
ഏതാണ് പീലറിനെ കുറിച്ച് എനിക്ക് അറിഞ്ഞുകൂടാ.
മമ്മയുടെ വീട്ടിൽ
കൊള്ളാം കേട്ടാ ഇത് പാത്രം കഴുകുന്നു. ഇത് എത്ര രൂപ? ഇത് മുപ്പത് രൂപ.
ഗ്രേറ്ററോ?
മോളെ ഇത് പിടിച്ചാണ്ടാ. എന്തുവാണ് ഗ്രേറ്ററിൻ്റെ കാര്യം എനിക്ക് അറിഞ്ഞൂടാ.
ഈ ഗ്രേറ്റർ മമ്മയുടെ വീട്ടിലുണ്ടോ?
ചോപ്പർ ഉമ്മാടെ കയ്യിലുണ്ട്.
പീലറുണ്ടോ?
പീലർ പീലറുണ്ടോ?
I need these things.
വേണമെങ്കിൽ എടുത്തോ.
അരിപ്പ് വേണോ?
അരിപ്പ് വേണം, എടുത്തോടാ. മുപ്പത്. ചെന്ന എന്ത് വേണം?
ഇത് കൊള്ളാമല്ലേ?
എന്തോ സംഭവം?
പെൻസില്
അതെന്തോന്നടേ ആ ഗ്ലോബ് പോലെ ഇരിക്കുന്നത്?
പിന്നെ ദേ നല്ല സൂപ്പർ വള, മാല, കമ്മൽ എന്തൊക്കെയോ വാങ്ങി കേട്ടോ അവിടുന്ന്. ഞാനും വാങ്ങി അടിപൊളി ഒരു കമ്മൽ. ദേ ഇതൊക്കെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എത്ര വാങ്ങിയാലും നമുക്ക് കൊതി തീരത്തില്ലല്ലോ, നമ്മുടെ സെക്ഷനല്ലേ. അത് കഴിഞ്ഞിട്ട് ദേ കുത്തമ്പള്ളിയുടെ കൈത്തറിയുടെ എന്താ മുണ്ട്, നേരിയത്, സാരി, തോർത്ത്, ബെഡ്ഷീറ്റ് എല്ലാം ഉണ്ടായിരുന്നു. അത്യാവശ്യം റേറ്റ് കിട്ടപ്പോഴത്തേക്ക് എല്ലാം നല്ല ലാഭമുണ്ട്, സാധനങ്ങളും കൊള്ളാം.
സ്നാക്സ് കോഴിക്കോട് നിന്ന് കുതിരപ്പുറത്തോണ്ട് വന്നതാ.
ആ കുതിര ഇവിടം വരെ നടന്നെത്തിയാ?
പിന്നെ ഇത് ഈ മിക്സും നമ്മുടെ പഴയ കാല നാടൻ മിഠായികളും അടിപൊളി.
Bus
കുതിരവണ്ടി ഫ്രണ്ടിലില്ലേ? ഇല്ലേ? ഇപ്പൊ കുതിരവണ്ടി ഫ്രണ്ട്
bus
നമ്മൾ കണ്ടില്ല കുതിര വണ്ടീനെ.
ആ ആ സൈഡില് മാറ്റി കെട്ടി.
ആ, ഞങ്ങൾ വരുന്ന നിങ്ങൾ മാറ്റിയതായിരിക്കും.
bus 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 bus.
ഒട്ടകം അങ്ങോട്ട് പോകും, മരുഭൂമിയാണ്.
അൽ ഒട്ടഹ ഖദീജ ഖദീജ നസ്
മലയാളം പത്ത് ശതമാനം ഡിസ്കൗണ്ട്
നസീഫ് കലൈത്ത് ഖദീജ അടിപൊളി.
പോകത്തില്ല ബുക്കെല്ലാം.
ഖദീജയെ തപ്പി നടക്കുകയായിരുന്നു.
ബുക്കുകളെല്ലാം ഇരിപ്പുണ്ട്.
ബുക്സ് എല്ലാം ഉണ്ട്.
ഞാൻ കുറച്ച് തപ്പിയിടുന്ന ബുക്കുകളൊക്കെ ഉണ്ട്.
ഏതെങ്കിലും ഒരു ബുക്ക് വേണമെങ്കിൽ എടുത്തു മോളെ. സ്പെഷ്യൽ ഓഫർ ഈച്ച് ബുക്ക് ഇരുന്നൂറ്റി അൻപതാ.
പിന്നെ ഇത് ഈ മാങ്ങ എന്തൊക്കെയോ നീലം മാങ്ങാന്നോ എന്തൊക്കെയോ പറഞ്ഞിരിക്കുന്നു. മാമ്പഴം മേലേന്ന് കേട്ടിട്ട് പോയതാ. കുറേ വെറൈറ്റീസ് ഓഫ് മാങ്ങ ഉണ്ടായിരുന്നു. ഞാൻ എന്തായാലും ഒരു രണ്ട് മൂന്നെണ്ണമൊക്കെ വാങ്ങി. എനിക്കത് കണ്ടിട്ട് അത്ര ഒരു ബെറ്ററായിട്ട് തോന്നിയില്ല. പിന്നെ അറിയത്തില്ല, വീട്ടിൽ കൊണ്ട് കഴിച്ചു നോക്കാം. പിന്നെ ഇതേ കുറേ ഫുഡ് ഐറ്റംസ് ഒക്കെ ഉണ്ടായിരുന്നു, അതൊന്നും വാങ്ങിച്ചിട്ടില്ല കേട്ടോ. അതൊക്കെ ഏതാണ്ട് കുറേ കഴിഞ്ഞു.
ആ ഡ്രാഗൺ ഫ്രൂട്ട് പിടിച്ച് നിൽക്കുന്നടേ, അടിപൊളി.
അങ്ങനെ ദേ മേലെയെല്ലാം കഴിഞ്ഞ് വീട്ടിലെത്തി നമ്മുടെ കോഴിക്കോടൻ ഹൽവയൊക്കെ എടുത്തിട്ടുണ്ട് കഴിക്കാൻ. അപ്പോൾ ഈ കുഞ്ഞു വ്ളോഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ like, share, comment and subscribe. Bye. നിങ്ങളുടെ സ്വന്തം പാത്തൂസ്. ടാറ്റാ.